കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ ചൈനയെക്കുറിച്ച് ലോകമെങ്ങുമുള്ള ഏറ്റവും വലിയ പരാതി പല ചൈനീസ് ഉൽപ്പന്നങ്ങളും ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റുകളാണ് എന്നതാണ്. ഇതിനെ ശരിവെക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. യുനെസ്കോ ഗ്ലോബൽ ജിയോ പാർക്കായി ആഗോളതലത്തിൽ തിരഞ്ഞെടുത്ത ഇരുന്നൂറ്റി പതിമൂന്ന് പാർക്കുകളിൽ ഒന്നാണ് യുന്തായി വെള്ളച്ചാട്ടം ഉൾക്കൊള്ളുന്ന പ്രദേശവും. യുന്തായി മൗണ്ടൻ സീനിക് റിസോർട്ടിലെ ഈ വെള്ളച്ചാട്ടം മുന്നൂറ്റി പതിനാല് മീറ്റർ ഉയരത്തിൽ നിന്നാണ് താഴേക്ക് പതിക്കുന്നത്. നിരവധി കാഴ്ചക്കാരെത്തുന്ന ഈ വെള്ളച്ചാട്ടം കൃത്രിമമാണ് എന്ന് വ്യക്തമാക്കിയത് ചില ദീർഘദൂര നടത്തക്കാരാണ്. ഫീനിക്സ് ടി വിയുടെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തു വന്ന ഒരു വീഡിയോയിൽ വെള്ളച്ചാട്ടം കൃത്രിമമാണ് എന്ന് വ്യക്തമാകുകയാണ്. താഴെയുള്ള കുഴിയിൽ നിന്നും വെള്ളം വലിയ പൈപ്പ് വഴി കുന്നിൻ മുകളിലെത്തിച്ച് അവിടെ നിന്നും വീണ്ടും താഴേക്ക് തുറന്നു വിടുകയാണ്. താഴെ നിന്നും നോക്കുമ്പോൾ മുന്നൂറ്റി പതിനാല് മീറ്റർ ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടം യാഥാർത്ഥ്യമാണ് എന്ന് തോന്നിപ്പോകും. സമൂഹ മാധ്യമങ്ങളിൽ വെള്ളച്ചാട്ടം കൃത്രിമമാണ് എന്ന് വ്യക്തമാക്കുന്നതിന് പിന്നാലെ ഈ കൃത്രിമ വെള്ളച്ചാട്ടം കാണാൻ യുന്തായ് മൗണ്ടൻ പാർക്കിൽ സന്ദർശകരുടെ തിരക്കാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ വെള്ളച്ചാട്ടം കൃത്രിമമാണ് എന്ന് കണ്ടെത്തിയ വ്ലോഗർ ഇപ്പോൾ മാത്രമാണ് ഇത് തിരിച്ചറിഞ്ഞത് എന്ന് ചിലർ എഴുതി. യുന്തായ് മാത്രമല്ല, ചൈനയിലെ നിരവധി വെള്ളച്ചാട്ടങ്ങളും കൃത്രിമമായി നിർമ്മിച്ചതാണെന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെട്ടു. രാത്രിയിൽ വെള്ളച്ചാട്ടം നിലയ്ക്കുമോ എന്നായിരുന്നു ഒരു കാഴ്ചക്കാരന് അറിയേണ്ടിയിരുന്നത്. വെള്ളച്ചാട്ടത്തിൽ നിന്ന് സെക്കൻഡിൽ എത്ര വെള്ളം താഴേക്ക് പതിക്കുന്നുവെന്ന് അന്വേഷിച്ചവരും കുറവല്ല. അതേസമയം സന്ദർശകർക്ക് കാഴ്ചാനുഭവം ഒരുക്കുന്നതിനാണ് ഇത്തരത്തിൽ കൃത്രിമമായി വെള്ളച്ചാട്ടം സൃഷ്ടിച്ചത് എന്ന് യുന്തായി മൗണ്ടൻ റിസോർട്ടിലെ ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടു. സീസൺ മാറുന്നതിനനുസരിച്ച് വെള്ളത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നു. ഇത് സന്ദർശകരെ നിരാശരാക്കുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Magnavision.